Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ നമ്മുടെ സുധി ആ പണയം വെച്ചിരിക്കുന്ന അങ്ങേരെ വിളിച്ചിട്ട് ചോദിക്കുവാണ്, ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ വന്നായിരുന്നു, കുറച്ച് സ്വർണം പണയം വെച്ചായിരുന്നു എന്നൊക്കെ. അപ്പോൾ അയ്യോ എനിക്കങ്ങ് ആളെ മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ദിവസവും കുറേ പേരിങ്ങനെ വരുന്നതല്ലേ, അതുകൊണ്ടാട്ടോ എന്ന് പറഞ്ഞു. അത് പിന്നെ സാർ അന്ന് സ്വർണത്തിന് പകരം ആദ്യം ബ്ലൗസ് കൊണ്ടു തന്ന ആളില്ലേ എന്ന് ചോദിച്ചു. ആ ഇപ്പം മനസ്സിലായി, എന്താ എന്തായിരുന്നു എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ സാർ അന്ന് ഞാൻ സാറിന് വിറ്റ സ്വർണം എനിക്ക് തിരിച്ചു വേണം, ഞാൻ കാശ് തരാമെന്ന് പറഞ്ഞു. അയ്യോ ആ ആഭരണങ്ങളൊക്കെ എങ്ങനെ തരും, അതൊക്കെ അപ്പം തന്നെ ഉരുക്കിയില്ലേ എന്ന് ഇയാൾ സുധിയോട് പറയുക. ഏ ഉരുക്കാനോ? ആ അതെ, വാങ്ങിക്കുന്ന ആഭരണങ്ങൾ ഞങ്ങൾ അപ്പം തന്നെ ഉരുക്കുമെന്ന് ഇദ്ദേഹം പറയുക. താങ്കൾക്ക് വേണമെങ്കിൽ ഉരുക്കിയ സ്വർണം തരാം, അതിൻ്റെ ക്യാഷിങ് തന്നാൽ മതിയെന്ന് അദ്ദേഹം പറയുമ്പം അയ്യോ സാർ അത് ഉരുക്കിയ സ്വർണം എനിക്ക് കിട്ടിയിട്ട് എന്തിനാണെന്ന് സുധി ചോദിക്കുവാണ്. അതെനിക്ക് കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞു. അപ്പോൾ ശരി സാർ എന്നാൽ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് സുധി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. തല പുകഞ്ഞ് അവിടെ നിൽക്കും. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഓടി വന്നു. എന്നാ എടാ വാ, ഇപ്പം തന്നെ നമുക്ക് പോയി സ്വർണം ഇങ്ങ് മേടിച്ചോണ്ട് വരാം വാടാ എന്നും പറഞ്ഞു. അപ്പോൾ അമ്മേ ആ സ്വർണം ഇപ്പോൾ അവരുടെ കയ്യിലില്ല, അതവരപ്പം തന്നെ ഉരുക്കിയെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഏ അപ്പോഴത്തേക്കും ഭാമ ഓടി വന്നു. പിന്നെ ചന്ദ്ര അവിടെ കിടന്ന് തല പുകഞ്ഞ് തല പൊട്ടിപ്പിടിച്ച് പൊത്തിപ്പിടിച്ചിങ്ങനെ നിന്ന് കരയോ, ഈശ്വര ഞാനിനി എന്നാ ചെയ്യും, എൻ്റെ തല കറങ്ങുന്നത് പോലെ എനിക്ക് തോന്നുക, ഞാനിനി എന്നാ ചെയ്യും, അയ്യോ അയ്യോ എന്നും പറഞ്ഞു. അമ്മേ അമ്മ വീട്ടിലേക്ക് വന്നാലല്ലേ അച്ഛൻ സ്വർണ്ണാഭരണങ്ങളൊക്കെ ചോദിക്കൂ, അതുകൊണ്ട് തൽക്കാലം അമ്മ വീട്ടിലേക്ക് വരണ്ട, കുറച്ച് ദിവസം അമ്മ ഇവിടെ ഭാമാൻ്റെ വീട്ടിലങ്ങ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എടാ ദ്രോഹി, ഇതിലും ഭേദം നീ ഞങ്ങൾ കൊല്ലുന്നല്ലായിരുന്നോടാ നിന്നെ ഞാനൊന്നും പറഞ്ഞു. ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇതൊക്കെ എടുത്ത് സുധിയിട്ട് അടിക്കുക. അപ്പോഴത്തേക്കും സുധി ജീവനും കൊണ്ട് കയറി സ്റ്റെയറിൻ്റെ മുകളിലേക്ക് ഓടി. ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറഞ്ഞ് വിളിക്കും. ഞാൻ വരത്തില്ല ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് മോൻ അവിടെ നിൽക്കുക കേട്ടോ. അമ്മ കിടന്ന് വിളിയോട് വിളി, വരാനാ പറഞ്ഞത്, നിന്നോട് ഇറങ്ങി വരാനാ പറഞ്ഞത്, അപ്പം എന്നെ തല്ലാനല്ലേ, ഞാൻ വരൂല എന്നും പറഞ്ഞ് സുധി അവിടെ നിൽക്കുക. അപ്പം താഴെ ഇറങ്ങി വാടാ, ഇല്ല നിന്നോടാ വരാൻ പറഞ്ഞത്, ഞാൻ വരില്ല, ഇറങ്ങി വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പേടിച്ച് പേടിച്ച് മോൻ ഇങ്ങനെ പതുക്കെ പമ്മി പമ്മി താഴെ ഇറങ്ങി വന്നു. അമ്മ അടിക്കും എന്നുള്ള പേടിയോടുകൂടി തന്നെ ഇറങ്ങി വരുന്നത്. അമ്മേ അമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് തീർന്നില്ല, കൂട്ടത്തു ചെവിക്കല്ല് തീർത്ത ഒരൊറ്റ ഒരെണ്ണം. ആ അടിക്ക് കറങ്ങിപ്പോയി സോഫയിലേക്ക് അങ്ങ് ഇരുന്ന് നമ്മുടെ സുധി അയ്യോ എന്നും പറഞ്ഞിങ്ങനെ ചെവിയും പൊത്തിപ്പിടിച്ച്. ലോകം മുഴുവനും അരച്ച് കലക്കി കുടിച്ചതുപോലെയാണല്ലോടാ നീ സംസാരിക്കാറ്, വലിയ ബുദ്ധിശാലിയാണെന്നാണല്ലോടാ നിന്റെ വെപ്പ്, നീ എന്നതാടാ ഈ കാണിച്ചിരിക്കുന്നേ, നിന്നെയൊക്കെ തലേ കൊണ്ട് നടന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോടാ എന്നൊക്കെ പറയാം, മരക്കുറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ചന്ദ്രമതി നമ്മുടെ മോനെ വിളിക്കുക. എന്നിട്ട് കയ്യിലുണ്ടെന്ന് ബാഗൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. വീട്ടിലെറിഞ്ഞ് അതോടുകൂടി തീർന്നു, എല്ലാവർക്കും മുന്നിൽ ഞാനൊരു കള്ളിയാകുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില. അപമാനിതയായി തല കുനിച്ച് നിൽക്കേണ്ടി വരും എനിക്ക്. ഇഞ്ഞോ ആ പൂ കെട്ടുന്നവൾ എന്നെ നോക്കി പരിഹസിച്ച് ചിരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. എല്ലാം നീ കാരണം, നീ ഒറ്റയൊരുത്തൻ കാരണം എൻ്റെ കയ്യും കാലും വേർച്ചിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കിടന്നങ്ങോട്ട് ഉറഞ്ഞു തുള്ളു കേട്ടോ. സുധി ഒരു കമാന്നക്ഷരം മിണ്ടുന്നില്ല. ആ ആഭരണങ്ങളുടെ ഡിസൈൻ പോലും ഞാൻ നോക്കി വെച്ചിട്ടില്ല, അത് മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അയ്യോ അതുപോലെയുള്ള ആഭരണങ്ങൾ വാങ്ങിച്ചെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് പറയുവാണ് നമ്മുടെ സുധി. അന്നേരം അന്ന് ഇവനെടുത്ത ഫോട്ടോകൾ ഓർമ്മയിൽ വന്നു. ആ ആഭരണങ്ങൾ വിൽക്കുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചായിരുന്നു, ആ ഫോട്ടോ എൻ്റെ ഫോണിലുണ്ടമ്മേന്ന് പറഞ്ഞു. സത്യമാണോടാ നീ പറയുന്നത്? ആ നീ വേഗം തരാൻ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഭാമ ചോദിച്ചു, നീ ചന്ദ്ര പെട്ടെന്ന് തന്നെ കാശ് സംഘടിപ്പിച്ച് അതേപോലെയുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ സ്വർണ്ണാഭരണങ്ങളോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ദേ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ രേവതിയുടെ സ്വർണ്ണാഭരണങ്ങളല്ലേ ഇവനെടുത്ത് വിറ്റതെന്ന് ചോദിക്കുമ്പം അതിനിപ്പോൾ എന്താണെന്ന് ഭാമയോട് ചന്ദ്ര ചോദിക്കാം. എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് അവൾക്ക് ആഭരണങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ചന്ദ്ര ചോദിക്കും കേട്ടോ. തൽക്കാലം ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, കയ്യിലെ കാശ് വരുമ്പോൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമെന്ന് ചന്ദ്രമതി പറയുന്നു. നീ കൊടുത്തത് ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണെന്ന് അവർ തിരിച്ചറിഞ്ഞാലോ? ഏയ്, തിരിച്ചറിയാനൊന്നും പോകുന്നില്ല, നീ അതിനുള്ള ബോധമൊന്നുമില്ല, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവാനൊന്നും പോണില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങനെ പ്ലാൻ ചെയ്യുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ വീട്ടിലെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ വർഷയാണെങ്കിൽ ഇന്നത്തെ ഡ്യൂട്ടി നേരത്തെ കഴിഞ്ഞതുകൊണ്ട് നേരത്തെ പോന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അങ്കിളെ ശ്രുതി വന്നായിരുന്നോ എന്ന് ചോദിച്ചു. ശ്രുതി മോൾ അങ്ങ് വന്നു. ആ വന്നായിരുന്നല്ലോ, പക്ഷെ ഇപ്പോൾ ഇവിടെ ഇല്ല, എവിടെ പോയതാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി നിന്നിങ്ങനെ ആലോചിക്കുക, അല്ല ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വരുമെന്നേ എന്നോട് പറഞ്ഞായിരുന്നു, ഇപ്പം ഞാൻ വിളിക്കുമ്പോഴേ ഫോൺ എടുക്കുന്നില്ല, ചിലപ്പോൾ പാർക്കിലെ ബെഞ്ചിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടോ, അതായിരിക്കും ഫോൺ എടുക്കാത്ത എന്ന് സച്ചി അന്നേരം ശ്രുതിയോട് പറഞ്ഞു. ശേ മിണ്ടാരിയടാ എന്ന് അച്ഛൻ അന്നേരം മോനോട് പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം അവൻ ആരെങ്കിലും വിളിച്ചിട്ട് അർജൻറ്റായിട്ട് പോയതായിരിക്കും, നീ വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. ശ്രുതി അവിടെ ഇരുന്ന് മാന്യമായിട്ട് കഴിക്കുക കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി കറി കോരിയെടുത്തപ്പോൾ കറിയിൽ നിന്നൊരു മുടി, ആ മുടിയെടുത്ത് സച്ചി ഇങ്ങനെ പതുക്കെ പൊക്കി പിടിച്ചിങ്ങനെ നിന്നിട്ട് അച്ഛാ എന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പോൾ നോക്കി അച്ഛാ മുടി മുടി, അയ്യോ സാമ്പാറിൽ നിന്ന് കിട്ടിയതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ മുടിയോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് ആ മുടി നീളത്തിലുള്ള മുടി ഇങ്ങനെ പിടിച്ച് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ രേവതി ഇങ്ങനെ നോക്കുക, നല്ല നീളമുള്ള മുടിയാണല്ലോ രേവതി, പൂ പൂ എടുത്തോണ്ടോ ചൂടി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ തമാശയാണോ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. സച്ചി എന്നിട്ട് ഇങ്ങനെ രണ്ടുപേരെ, അതായത് വർഷയെയും ശ്രുതിയെയും മാറി മാറി നോക്കുക കേട്ടോ. ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് ശ്രുതിയുടെ നേരെ ഇങ്ങനെ നോക്കി. ശ്രുതി അന്നേരം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ സച്ചി എന്ന് പറഞ്ഞ് മൂളിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഈ മുടി നീളത്തില് വലു ഇങ്ങനെ സൈഡില് കുത്തനെ പിടിച്ചൊക്കെ അതിൻ്റെ വലുപ്പമൊക്കെ ഇളക്കുക. അപ്പോൾ അച്ഛനെ നോക്കിയപ്പോൾ എന്നെ നീ നോക്കൊന്നും വേണ്ടാന്നും പറഞ്ഞ് അച്ഛൻ തല ഇങ്ങനെ തിരുമ്മി. അന്നേരം അതെനിക്കറിയാം അച്ഛൻ്റെ തലയിൽ ഇനി മുടിയേ ഇല്ലല്ലോ, ഇത് നീളമുള്ള മുടിയാ, ഇതാരുടെ മുടിയാ എന്നിങ്ങനെ സച്ചി ചോദിച്ചു. അപ്പം ഞാൻ എന്തായാലും അടുക്കളയിൽ കയറിയിട്ടില്ല, ഇത് എൻ്റെ മുടിയല്ല എന്ന് പറഞ്ഞു വർഷ. പാർലറേട്ടത്തി, ഇത് പാർലറേട്ടത്തിയുടെ മുടിയാണോ എന്ന് ചോദിക്കുമ്പം അല്ല, എനിക്ക് മുടി ഒഴിയുന്ന അസുഖമൊന്നും ഇല്ല എന്ന് പറഞ്ഞു ശ്രുതി. ഒന്ന് പൊയ്ക്കേ സച്ചി എന്ന്. എങ്കിൽ പിന്നെ ഇത് ആരുടെയാണെന്ന് പറയാൻ പറഞ്ഞു. അന്നേരം രേവതി ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ അറിഞ്ഞിട്ട് എന്താടാ, ഇത് അറിഞ്ഞിട്ട് എന്ത് ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്ന് ചോദിച്ചു. ഇത് ആരുടേതാണെന്ന് അറിയണ്ടേ അച്ഛാന്ന് പറഞ്ഞു. അപ്പം ദേ രേവതി, ഇത് നിന്റെ മുടി തന്നെയാ, നല്ല നീളമുണ്ട് കേട്ടോ, അതേ കളറും ഉണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുന്നു. അപ്പൊ രേവതി ഇങ്ങനെ ആകെ വിളറി വെളുത്ത് അവിടെ നിൽക്കുക കേട്ടോ.
അപ്പോൾ അല്ല, നീ മുടി ചേർത്താണോ രേവതി ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് സച്ചി ചോദിച്ചു. കരുതി കൂട്ടി ആരെങ്കിലും ഭക്ഷണത്തിൽ മുടി ഇടുവോന്ന് ചോദിച്ചു. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നിരിക്കും. സച്ചേട്ടൻ അത് കളഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കാൻ പറഞ്ഞു രേവതി. അന്നേരം ഹും ഭാഗ്യത്തിന് ഇത് എനിക്ക് തന്നെ കിട്ടി, ഇത് അമ്മയ്ക്കെങ്ങാനുമാണ് കിട്ടിയിരുന്നതെങ്കിലേ നിന്നെ പിടിച്ച് കെട്ടിയിട്ട് മുട്ടയടിച്ചേനെന്ന് രേവതിയോട് സച്ചി അന്നേരം പറയുക. ദേ രേവതി, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഉം തലമുടിയൊക്കെ വയറ്റിലെത്തിയ പ്രോബ്ലമാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞു. എങ്കിലേ നീ ഭക്ഷണം ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു രേവതി അന്നേരം ശ്രുതിയോട്. ഞാൻ കരുതിക്കൂട്ടി ചെയ്തതൊന്നും അല്ലല്ലോ എന്നും രേവതി ശ്രുതിയോട് പറഞ്ഞു. ശ്രുതിക്ക് മിണ്ടാട്ടോ ഇല്ല. അപ്പൊ ഇതൊക്കെ സാധാരണ കാര്യമല്ല, നിങ്ങളെന്തിനാ ഇത് ഇത്ര വലിയ കാര്യമാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ കുക്ക് ചെയ്യുമ്പോൾ ഒരു ഹെഡ് കവർ ഇടാറുണ്ട്, രേവതി ചേച്ചിക്ക് അത് ഇട്ടൂടെ എന്ന് ചോദിച്ചു വർഷ. അപ്പൊ ഞാൻ റെസ്റ്റോറൻറ്റിലല്ലല്ലോ വീട്ടിലല്ലേ കുക്ക് ചെയ്യുന്നതെന്ന് രേവതി ചോദിച്ചു. വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ആരെങ്കിലും അതൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു രേവതി വർഷയോട്. അയ്യോ അതില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഭക്ഷണത്തിന് തലമുടി കിട്ടിയാൽ നല്ല കാലം വരുമെന്നാ പറയുന്നത്, നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോവാണെന്ന് കരുതിയാൽ മതിയെന്ന് പറഞ്ഞു രേവതി സച്ചിയോട്. അങ്ങനെ മുടി പ്രശ്നം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അത് വലിയ വിഷയമാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു, നീ മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ല നിനക്ക് ഈ കാര്യത്തിലൊന്നും വിശ്വാസമില്ലാത്തവനാണല്ലോ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പം നിങ്ങൾക്കൊക്കെ വിശ്വാസമുണ്ടല്ലോ അത് മതിയെന്ന് സച്ചി. അല്ല ഇനിയിപ്പോൾ എന്താണാവോ വരാൻ പോകുന്നത്, വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ മുടി കിട്ടിയതോടുകൂടി എന്തൊക്കെയോ നടക്കുമല്ലോ, എന്തായിരിക്കും അതെന്നൊക്കെ പറഞ്ഞ സച്ചി ഇരിക്കുക. തൊട്ടടുത്ത നിമിഷം അമ്മയും മോനും കൂടെ ആരും കാണാതെ പമ്മി പമ്മി അകത്തേക്ക് കയറി വരും. ഇപ്പോൾ ഗോൾഡ് കവറിങ് ആഭരണവും ഒറിജിനലും തമ്മിൽ യാതൊരു ഡിഫറൻസും ഇല്ല, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയോട് പറഞ്ഞ ചന്ദ്ര ഇങ്ങനെ അവനെ നോക്കുക എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. രണ്ടും കൂടെ പമ്മി പമ്മി കയറി പോവാ. അവർ ജ്വല്ലറിയിലെങ്ങാനും പോയിട്ട് ഇത് ഉരച്ച് നോക്കൂടാ എന്ന് അമ്മയ്ക്കൊരു പേടി. അമ്മേ അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയാലല്ലേ അവർ ഉരച്ച് നോക്കുകയുള്ളൂ, അവർക്ക് സംശയം തോന്നത്തില്ല അമ്മേ. ദേ എന്തായാലും സ്വർണം കിട്ടിയെന്നുള്ള അഹങ്കാരത്തിൽ ജാടയിൽ രേവതി ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ, അല്ലാണ്ടൊന്നും ചെയ്യില്ല അമ്മേ, അമ്മ ധൈര്യമായിട്ട് വരാൻ പറഞ്ഞു. എൻ്റെ ജീവൻ എടുക്കാനായി പിറന്നവനേന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയുടെ മുന്നിൽ ചന്ദ്രമതി നിന്ന് പറയാം. ഈ സമയത്ത് ശ്രുതിയാണ് കഴുകിയ പാത്രമൊക്കെ കഴുകി അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ കയറി ചെല്ലുന്നത്. ഇവർ രണ്ടുപേരും കൂടെ കയറി ചെന്നപ്പോഴത്തേക്കും ശ്രുതിയെ കണ്ടതും, ആ ശ്രുതി നീ ഇതെവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്ന് ചോദിച്ചു. അയ്യോ സോറി ശ്രുതി, എൻ്റെ ഫോൺ സൈലൻറ്റ് മോഡിലായിരുന്നു, അതാ അറിയാതിരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ശ്രുതി ആൻറ്റിയും കൂടെ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഏ അതോ അത് പിന്നെ ഞാൻ ഞാൻ എവിടെയും പോയതൊന്നുമല്ല, ഞങ്ങൾ ഒരേ സമയത്ത് ഒരുമിച്ച് വന്നതേ ഉള്ളൂ എന്ന് ശ്രുതി ഇങ്ങനെ പറയുക ശ്രുതിയോട്. പുറത്ത് വെച്ചാൽ ഞാനിപ്പോൾ അമ്മയെ കണ്ടതേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക, പേടിച്ച് വിറച്ച് നിക്കറിൽ മുള്ളി നിൽക്കുകയാണ് ചന്ദ്രമതി. രവിയേട്ടൻ ഇങ്ങനെ നോക്കുമ്പോൾ ആ അതെ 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 എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ ആ അതെ അതെ പറഞ്ഞു. ഒരു കൂസലും ഇല്ലാണ്ട് ഈ ശ്രുതി ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുമ്പോൾ ചന്ദ്രയെ അവിടെ നിന്ന് നിന്നേന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ വിളിച്ചു. ചന്ദ്രയുടെ ചങ്ക് പടപടാന്ന് ഇടിക്കുക. ചന്ദ്രൻ നിങ്ങൾ വന്നേന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്ക് ശ്രുതിയും പേടിച്ച് പറിച്ച് ഇങ്ങനെ നോക്കുക കേട്ടോ. രേവതിയുടെ സ്വർണ്ണം നീയല്ലേ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, അതൊക്കെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇപ്പം എന്തിനാണെന്ന് ചോദിച്ചു. ആ എന്തിനെങ്കിലും ആയിക്കോട്ടെ, അത് അവളുടെ സ്വർണ്ണമല്ലേ, നീ അത് അവൾക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. ഇപ്പൊ അവൾക്ക് എന്തിനാ സ്വർണം, എന്താ ആവശ്യം എന്ന് ചന്ദ്ര ചോദിക്കുമ്പം അവളുടെ ആവശ്യം നീ അറിയേണ്ട ആവശ്യമില്ല, നീ അത് കൊടുത്തേക്കാൻ പറഞ്ഞു. അല്ല അതിപ്പോ അങ്ങനെ പെട്ടെന്ന് സ്വർണ്ണം എടുത്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ അപ്പോ അപ്പോൾ ഇവിടുത്തെ സത്യവാൻ സാവിത്രി ഇത് ശബ്ദമൊക്കെ മറന്നോ എന്ന് ചന്ദ്ര ചോദിക്കുക. അപ്പം എനിക്ക് ഈ സ്വർണം വേണ്ട, എൻ്റെ ഭർത്താവ് വാങ്ങിച്ചിരുന്ന സ്വർണം മാത്രമേ ഞാൻ ഇനി അണിയൂ എന്നും പറഞ്ഞില്ല രേവതി, അതൊക്കെ എന്നാ ആൻറ്റി ആൻറ്റി ഏൽപ്പിച്ചോ എന്ന് ശ്രുതിയും ഇടയ്ക്ക് കയറി ചോദിച്ചു. എന്നിട്ട് അവിടെ നിന്ന് കളിയാക്കുക കേട്ടോ. വെറും പറച്ചിലായിരുന്നില്ല ശ്രുതി, ശപഥമായിരുന്നു ശപഥം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ അവിടെ നിന്ന് കളിയാക്കി സംസാരിക്കുക കേട്ടോ. അപ്പോൾ രേവതിയും സച്ചി ഇതൊക്കെ കേട്ട് അവിടെ വന്ന് നിൽക്കുക. എന്തൊക്കെയായിരുന്നു അന്ന് അവളുടെ പെർഫോമൻസ്, സിനിമയിലെ ഹീറോയിനെ പോലെ ആയിരുന്നല്ലോ ഡയലോഗ്സ് ഒക്കെ എന്ന് പറഞ്ഞ് ശ്രുതിയും ഇരുന്ന് ഓരോ ഒളിപ്പും ഇല്ലാണ്ടിരുന്ന് സംസാരിക്കുക. സ്വർണ്ണം അമ്മയുടെ മുന്നിലേക്ക് ഇട്ടു തരുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സച്ചിയും രേവതി ഒന്നും മിണ്ടാതെ കേൾക്കുക. ഇനി ഈ സ്വർണം ജീവിതത്തിൽ തൊടില്ല എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു, എന്നിട്ടിപ്പോ തിരികെ വേണം അത്രേ, നാണല്ലല്ലോ എന്നും പറഞ്ഞ് വലിയ ഡയലോഗുകൾ ഇറക്കണം. അതെ, നടപ്പിലാക്കാൻ കഴിയില്ലെങ്കിൽ ശപഥം ചെയ്യാൻ നിൽക്കരുത് കേട്ടോ രേവതി എന്ന് പറഞ്ഞു. അപ്പോൾ പാർലറേട്ടത്തി, ദേ രേവതിക്ക് എൻ്റെ അച്ചമ്മ കൊടുത്ത സ്വർണമാണ് ഞങ്ങൾ തിരികെ ചോദിക്കുന്നത്, അതല്ലാതെ ദേ നിനക്ക് നിന്റെ മലേഷ്യക്കാരൻ അച്ഛൻ തന്ന സ്വർണ്ണമൊന്നും അല്ല ഞങ്ങൾ ചോദിക്കുന്നത് എന്ന് സച്ചി ശ്രുതിക്ക് മറുപടിയും കൊടുത്തു. അയ്യോ, ഒരു കാര്യം മറന്നുപോയി കേട്ടോ, പാർലറേട്ടത്തിക്ക് അച്ഛൻ ഒരു തരി സ്വർണം പോലും തന്നില്ലല്ലോ അല്ലേ ഏ എന്ന് അപ്പോഴത്തേക്ക് ശ്രുതിക്ക് പണിയായി. അപ്പൊ എടാടാടാടാ കളിയാക്കൊന്നും വേണ്ട, അവളുടെ അച്ഛൻ വിചാരിച്ചാലേ ഒരു ലോഡ് സ്വർണം അവൾക്ക് ഇറക്കി കൊടുക്കാൻ പറ്റുവാടാ എന്ന് ചന്ദ്ര. അയ്യോ, അല്ല ഈ കല്ലൊക്കെ കൊണ്ടുവരുന്ന ലോറിയിലാണോ സ്വർണം കൊണ്ടുവരുന്നേ എന്ന് നമ്മുടെ സച്ചി അന്നേരം ചോദിച്ചു. എടാ എന്തിനാടാ ഓരോ ആവശ്യമില്ലാതെ ശ്രുതിയുടെ അച്ഛൻ ഇതിനകത്തേക്ക് വലിച്ചഴിക്കുന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പം മറ്റുള്ളവർ സംസാരിക്കുന്നതിനിടയിലേക്ക് നുഴഞ്ഞു കയറാൻ നോക്കി ഇങ്ങനെയൊക്കെ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും എന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. അവൾ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നതെന്ന് ചന്ദ്ര രേവതിയോട് ചോദിക്കാം. അന്ന് കഴുത്തിൽ മഞ്ഞ ചരടും കെട്ടി ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളുമായിരുന്നല്ലോ നീ, നീ ഈ സ്വർണം എനിക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ദേ ഇപ്പൊ ഇത് വേണമെന്ന് പറയുന്നു, നാണം വേണോടി നാണം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ ഇവരെ ഇങ്ങനെ നാണം കെട്ടി സംസാരിക്കുക കേട്ടോ. പിന്നെ നീ കെട്ടുന്ന പൂ പോലെ തന്നെ അടി നിന്റെ വാക്കും ഒറ്റ ദിവസം കൊണ്ട് വാടി അങ്ങ് പോകുമെന്നും പറഞ്ഞുകൊണ്ട് അതിനും രേവതിയെ കുറ്റപ്പെടുത്തുമ്പം അവളുടെ സ്വർണ്ണം അവൾ ചോദിക്കുന്ന, അല്ലാണ്ട് നിന്റെ സ്വർണ്ണം അവൾ ചോദിച്ചില്ലല്ലോ, കൂടുതൽ സംസാരമൊന്നും വേണ്ട, അതങ്ങ് എടുത്തു കൊടുക്കാൻ പറഞ്ഞു രവിയേട്ടനെ. ചന്ദ്രൻ അന്നേരം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. രേവതി അന്ന് വെല്ലുവിളിച്ചതല്ലേ, അതെങ്ങനെ മറക്കാനും വിടാനൊക്കെ പറ്റുമോന്ന് ചോദിച്ചു നമ്മുടെ ശ്രുതി. മുതലാളിയെ അച്ഛൻ്റെ കാശ് തിരികെ കൊടുക്കുന്ന എത്രയോ മാസം മുന്നേ അമ്മയുടെ തലേ തൊട്ട് സത്യം ചെയ്തവനല്ലേടാ നീ, എന്നിട്ട് ഒരു രൂപയെങ്കിലും നീ കൊടുത്തോടാന്ന് ചോദിച്ചു. നീ ആദ്യം ആ കാശ് കൊടുത്തിട്ട് സംസാരിക്കടാ എന്നും സച്ചി പറയുക. അപ്പത്തേക്കും രണ്ടെണ്ണത്തിനും വായ അടഞ്ഞു, ചന്ദ്രയുടെയും വായ അടഞ്ഞു. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് കയറും കൊളുത്തി പിടിക്കുന്നതൊക്കെ നീ അവരുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്തത് കൊണ്ടാണെന്നും സച്ചി അങ്ങ് പറയും. അപ്പോഴത്തേക്കും കഴുത്തിനൊക്കെ പിടിച്ചിട്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കറിയാം, തല പൊട്ടിത്തെറിക്കാതിരുന്ന ഭാഗ്യമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര തലയിലും തൊട്ടു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷം ഇതൊക്കെ കേട്ട് അങ്ങോട്ടേക്ക് വരുക കേട്ടോ. എന്തായാലും കൊള്ളാം. പിന്നെ ആൻറ്റി, ഒന്ന് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിനെ എൻ്റെ അമ്മയും ഒരെണ്ണം ഒരു കാരണക്കാരി തന്നെയാണ്. ആഭരണങ്ങൾ കൊടുക്കരുതെന്ന് ഞാൻ രേവതി ചേച്ചിയോടൊന്ന് പറഞ്ഞിരുന്നതാ, പക്ഷെ കേട്ടില്ല എന്ന് വർഷ പറഞ്ഞു. ഇന്ന് ചേച്ചിയായിട്ടത് തിരികെ ചോദിക്കുക. അപ്പോൾ ആൻറ്റി എന്താ അത് കൊടുക്കാത്ത, ആൻറ്റി ഇത് കൊടുക്കേണ്ടതല്ലേ എന്ന് വർഷ ചോദിക്കുമ്പോൾ ഞാനത് തിരിച്ചു കൊടുക്കില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ, തിരിച്ചു കൊടുക്കാൻ എനിക്ക് ഒരു മടിയില്ല. അന്ന് ഇവള് വീരവാദം മുഴക്കിയതിനെക്കുറിച്ച് വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നും ചന്ദ്ര ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കും. ഇവൻ കുടിച്ചിട്ട് വന്നിട്ട് ഇന്ന് പറഞ്ഞതല്ല നാളെ പറയാം, ഓരോ ദിവസവും മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. നീ കുടിക്കാത്ത വാക്ക് മാറ്റി പറയുന്നു, രണ്ടും കണക്ക് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ വാക്കിന് വില വേണോടി വില വേണോന്നും പറഞ്ഞ് ചന്ദ്ര ആളാകുമ്പം വാക്കിന് വില കൊടുക്കാത്തവളല്ല ഞാൻ, മാറ്റി മാറ്റി പറയാറുമില്ല. പിന്നെ അങ്ങനെയാ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയത് എന്ന് രേവതി പറയുമ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ നമ്മുടെ ചന്ദ്ര. അന്ന് ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ല. സച്ചേട്ടൻ അധ്വാനിച്ച കാശ് കൊണ്ട് തരുന്ന സ്വർണം മാത്രമേ ഞാൻ അണിയുകയുള്ളൂ. നീ അത് ഇടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാടി നിനക്കിപ്പോൾ അത് തിരികെ വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അത് നീ എന്തിനാ അറിയുന്നതെന്ന് രവിയേട്ടൻ ചന്ദ്രയോട് ചോദിച്ചു. അപ്പോൾ സച്ചി രേവതി ഇങ്ങനെ നിൽക്കല്ലേ, നിന്റെ സ്വർണം അല്ലല്ലോ അത്, ആണോ? എൻ്റെ അമ്മ അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത സ്വർണം അത്. ഇനിയിപ്പോൾ കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട, അതെടുത്ത് കൊടുക്കാൻ നോക്കാൻ പറഞ്ഞു രവിയേട്ടൻ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതേ സച്ചി അന്നേരത്തേന് അമ്മയുടെ മോൻ്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞപ്പം ഇപ്പം ആ സ്വർണം നിങ്ങളുടെ കയ്യിലില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അമ്മയും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടക്കണ്ണിട്ട് നോക്കുക കേട്ടോ. അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ എന്ന് അച്ഛൻ അന്നേരം സച്ചിയോട് ചോദിച്ചു. അല്ലച്ചാ, അൻപത് ലക്ഷം അടിച്ചുകൊണ്ട് പോയ ഓട്ടപ്പന്തയ വീരനുള്ള വീടല്ലേ ഇത്, ഇനി ഇവനെ വിശ്വസിച്ച് എന്തെങ്കിലും വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുമോ അച്ഛാ? ഇനി അതും അവൻ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിലോ പറയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുക. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. ഇവൻ എടുത്തോണ്ട് പോയാലും അമ്മ പിന്നെ അതിനെപ്പറ്റി ഒന്നും മിണ്ടത്തില്ലല്ലോ, കമാന്നൊരക്ഷരം അമ്മ പറയാനും പോണില്ല. സ്വർണം തിരികെ ചോദിക്കുമ്പോൾ അമ്മ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതേ ഇനിയിപ്പോൾ അത് കയ്യിലില്ലാത്തത് കൊണ്ടാണോ എന്നൊരു സംശയം ഉണ്ട് എനിക്ക് എന്ന് സച്ചി. അന്നേരം ചന്ദ്രൻ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു ഓട്ടം. അപ്പം എല്ലാവരും ആ ഒരു സംശയത്തിൽ ഇങ്ങനെ നീക്കുക. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുവാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം ചന്ദ്രൻ നീ പോയിട്ട് ആ സ്വർണ്ണം എടുത്തോണ്ട് വരാതെ ഞാൻ പോക്കോ പോകണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ചന്ദ്ര സ്വർണ്ണം എടുക്കാൻ മുകളിലോട്ട് പോയി. അത് കവറിൽ നിന്നെടുത്ത് ആരും അറിയാത്തതുപോലെ എടുത്ത കവറിൽ തന്നെ അങ്ങനെ വെച്ചു. അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ ഇതവർ തിരിച്ചറിയല്ലേ, തിരിച്ചറിഞ്ഞാൽ തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രുതി ഭയങ്കര ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുക. അപ്പോൾ ശ്രുതി ഇത് ശ്രദ്ധിച്ചു. ശ്രുതി എന്നിട്ട് ചോദിച്ചു, ശ്രുതി ശ്രുതിക്ക് എന്താ പറ്റിയ, എന്തൊരു ടെൻഷൻ? ഏ ടെൻഷനോ? എനിക്ക് ടെൻഷനൊന്നുമില്ല. അയ്യോ നിനക്ക് തുമ്മ തോന്നുന്നതാണെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. എനിക്ക് തോന്നുന്നു എന്നതാ ഇത് ഈ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദാ നിങ്ങളുടെ സ്വർണ്ണമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ എടുത്തുകൊണ്ട് വന്നു. ഇതെന്തിനാ എൻ്റെ കൈ കൊണ്ട് തരുന്നേ? അത് അവളുടെ സ്വർണ്ണമല്ലേ, അവളുടെ കൈ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി അത് രേവതിയുടെ കൈ കൊടുക്കാൻ അച്ഛൻ നിർബന്ധിച്ചു പറഞ്ഞു. അപ്പോൾ കൊടുക്കാതെ അത് അവിടെ വെച്ചേക്കുവാ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ആ സ്വർണ്ണം എടുത്തു. എന്നിട്ട് സച്ചി അതെടുത്ത് രേവതിയുടെ കൈ കൊടുത്തു. രേവതി ആ സ്വർണ്ണം എടുത്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ പിടിച്ചു പിടിച്ചിങ്ങനെ നോക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.